യൂറോപ്പിലെ ഫ്രാൻസിലെ ഒരു ചെറിയ ടിപ്സ് പറയാട്ടോ. നമ്മൾ മലയാളികൾ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ടിപ്സ് കേട്ടോ. യൂറോപ്പ് പൊതുവെ എക്സ്പെൻസീവ് ആണല്ലോ, പാരീസ് പ്രത്യേകിച്ച്. ഇവിടെ നമുക്ക് താമസിക്കാൻ ഏറ്റവും ബെറ്റർ ആയ ബഡ്ജറ്റ് ആയിട്ട് നമുക്ക് ഇതുപോലത്തെ ഹോസ്റ്റൽസ് ആണ് ഉണ്ടാവുക. ഈ ഹോസ്റ്റൽസുകളിൽ കൺജസ്റ്റഡ് ആയിരിക്കും ഭയങ്കരമായിട്ട്. ഇവിടെ എ സിയോ ഫാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ഇവിടെ. അതേപോലെ തന്നെ ഇവിടെ നമുക്കിതാ ഈ ചെറിയൊരു ബേസനാണ് നമുക്ക് ഇത്രയും ആൾക്കാർക്ക് വാഷ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഹാൻഡിൽ യൂസ് ചെയ്യാനുള്ളത്. പിന്നെ അടുത്തത് ഇതാ ഈ പ്ലഗ് നിങ്ങൾ കയ്യിൽ കരുതണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പത്ത് യൂറോ കൊടുക്കേണ്ടി വരും. നാട്ടിലാണെങ്കിൽ വളരെ ചെറിയ പൈസ ഉള്ളൂ, അൻപത് നൂറ് റുപ്യക്കൊക്കെ കിട്ടും. പിന്നെ ഇതാ ഇതാണ് നമ്മളെ കക്കൂസ്, നാലേ നാലോ എട്ടോ സൈസേ ഉള്ളൂ. ഇതാണ് രണ്ടേ രണ്ടെട്ടുള്ളൂ കുളിക്കാനുള്ളത്. അപ്പൊ ലേശം തടിയുള്ള ആൾക്കാർ യൂറോപ്പിലേക്ക് വരണ്ട കേട്ടോ, അവർക്ക് കുളിക്കാൻ കഴിയില്ല. അത് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോളാം, ഇവിടെ വെള്ളം ഉണ്ടാവില്ല, പൈപ്പും വെള്ളവും കാര്യമൊന്നും ഉണ്ടാവില്ല. ഒരു ദാ ഇതുപോലത്തെ ഒരു ചെറിയ തുടയ്ക്കാനുള്ള സാധനം ഉണ്ടാവും. അത് തുടച്ചിട്ടാണ് ഈ യൂറോപ്യൻസ് വൃത്തി, ഭയങ്കര വൃത്തിയുള്ള ആൾക്കാർ വൃത്തിയുണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. ഞാൻ ചെയ്യാറ് ഇതേപോലെ ഒരു ബോട്ടിലിൽ വെള്ളം കരുതി ആ കരുതിയ വെള്ളം ഉപയോഗിച്ച് കഴുകി അടുത്തതിൽ ഫില്ല് ചെയ്ത് എന്നതിന് ശേഷം തുടച്ചിട്ടാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഇതുപോലത്തെ മൂന്ന് നാല് ടിപ്സ് വളരെ ശ്രദ്ധിക്കുക. യൂറോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ യൂറോപ്യൻസിന് ഭയങ്കര വൃത്തിയാന്ന് വിചാരിക്കരുത്, ഏറ്റവും വൃത്തി മലയാളിക്ക് തന്നെ കേട്ടോ.